രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹി മാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവശിഖാമണി മുകുന്ദ രാമ പാഹി മാം. നിഞ്ചരിതമോതുവാൻ നിനവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹി മാം. ശങ്കര സദാശിവ നമ ശിവായ മംഗള ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ രാമമന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ. രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹി മാം. പന്നഗാരി വാഹന മുകുന്ദ രാമ പാഹി മാം. കാൽത്തളിരടിയിണ കനിഞ്ഞുകൂപ്പുമെന്നുടെ കാലദോഷമാകവേ കളഞ്ഞു രക്ഷ ചെയ്യുക മാം. പാരിടെ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹി മാം. ശ്രീകരം ഭവിക്കണമെനിക്കു ശ്രീപതേ വിഭോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹി മാം. വിഘ്നമൊക്കെയുമകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാനനുഗ്രഹിക്ക രാമ രാമ പാഹി മാം. വിത്തവാനുമാകണം വിശേഷബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹി മാം. രോഗപീഠ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹി മാം. പുത്രമിത്രദാര ദുഃഖമെത്രയുമകറ്റി ഒഴിച്ചു നീ മിത്രവംശസംഭവ മുകുന്ദ രാമ പാഹി മാം. ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹി മാം. ജാനകി മനോഹര മനോഭിരാമ പാഹി മാം. ദീനരക്ഷകാ വിഭോ മുകുന്ദ രാമ പാഹി മാം. ശിക്ഷയോടു മത്സ്യമായി അവതരിച്ച മാധവ വക്ഷസാങ്കിതം ഭവിച്ച രാമ രാമ പാഹി മാം. ധർമ്മമോടു മന്ദരമുയർത്തുവാനയങ്ങുടൻ കൂർമ്മമായവതരിച്ച രാമ രാമ പാഹി മാം. പാരിടം പിളർന്നു ചെന്ന് തേറ്റമേലിൽ ഭൂമിയെ പന്നിയായി വീണ്ടുകൊണ്ട രാമ രാമ പാഹി മാം. നാരസിംഹരൂപമായവതരിച്ചു നീ പുരാ നീതിയായി ഹിരണ്യനെ ഹനിച്ച രാമ പാഹി മാം. ജഗത്രയങ്ങൾ മൂന്നടിയായി അളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹി മാം. ഭംഗിയോടു ഭൂമി തന്നെ ബ്രാഹ്മണർക്കു നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹി മാം. ഭൂമി ഭാരമാശു തീർത്തു രക്ഷ ചെയ്വതിന്നഹോ ബ്രഹ്മദേവനാൽ വരിച്ച രാമ രാമ പാഹി മാം. ആകയാൽ അയോധ്യ മന്നനാം ദശരഥനുടെ ആത്മപുത്രനായി ജനിച്ച രാമ രാമ പാഹി മാം. സോദരന്മാർ മൂവരോടുമാദരേണ മന്ദിരേ സാദരം വളർന്നൊരൻ മുകുന്ദ രാമ പാഹി മാം. യാഗരക്ഷ ചെയ്വതിന്നു യോഗിയാം മുനീന്ദ്രനോടാഗമിച്ച രാഘവ മുകുന്ദ രാമ പാഹി മാം. വില്ലുമമ്പുമായി പിറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹി മാം. മന്ത്രവും ഗ്രഹിച്ചു തത്ര ക്ഷുത്രുടാദിയുമൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹി മാം. മാർഗേ മധ്യേ വന്നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കെടുത്ത രാമ രാമ പാഹി മാം. ദുഷ്ടരാം നിശാചരാവധം കഴിച്ചു രാഘവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹി മാം. ആശ്രമേ മൂന്നു വാസരം ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. അന്യനാളുഷസി പിന്നെ വിശ്വാമിത്രനോടുമായി അന്നവിടുന്നു ഗമിച്ച രാമ രാമ പാഹിമാം. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ചനേർമിഴിക്കു മോക്ഷമീണ്ട രാമ പാഹിമാം. വിദേഹരാജ്യമുൾപ്പുകിന്തു വിശ്വനായകനുടെ വിൽമുറിച്ചു സീതയെ വരിച്ച രാമ പാഹിമാം. പോന്നിടും ദശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. വന്നയോധ്യ പുക്കുതൻ്റെ മന്ദിരേ ചിരം വസിച്ച മന്നവ മനോഹര മുകുന്ദ രാമ പാഹിമാം. നാടുവാഴിയാക്കുവാനൊരുങ്ങിതാതനപ്പോഴേ കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാഹിമാം. അരസകം നിരച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. താതകൽപ്പന വഹിച്ചു തമ്പിയോടുമായി വനെ സീതയോടുമായി ഗമിച്ച രാമ രാമ പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാഹിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറി നീ യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാഹിമാം. വന്നൊരു ഗുഹനോടന്നു നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാഹിമാം. പൂർത്തിയായി ഭരദ്വാജന്റെ ആശ്രമാമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുതാ ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധപത്നിയോടുമങ്ങിരുന്ന രാമ പാഹിമാം. ഭാരത ഭാരത ഭാഷിതം ശ്രവിച്ചു പൃഥുകർമ്മതർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ച വീട് രാമ രാമ പാഹിമാം. പാദുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാഹിമാം. അത്രിതാപശാശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കഴിഞ്ഞ വീടയന്യനാളുഷസതിൽ.
യാത്രയായ നേരമത്രേ പദ്ധതിക്കെതിർത്തൊരു വീരനാം വിരാധനെ വധിച്ച രാമ പാഹിമാം. തിരിച്ചു നീ സരസമായി ശരഭഗാശ്രമേമ സുതീക്ഷ്ണവാടവും കടന്ന രാമ രാമ പാഹിമാം. അത്ഭുതാംഗനായിടുമഗസ്ത്യനെയുമഞ്ജസ ആധി തീർത്തനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. പഞ്ചസായ കോപമാഗമിച്ചു പിന്നെ നീ മുതാ പഞ്ചവടി തന്നിലങ്ങിരുന്നു രാമ പാഹിമാം. ശൂർപ്പണഖ തന്നുടയ കർണനാസികാകുചം ശൂന്യലക്ഷ്മണാഗ്രജ മുകുന്ദ രാമ പാഹിമാം. വന്നൊരു ഖരാദിയെ വധിച്ചു മുക്തിയേകിയ വാരിജ വിലോചന മുകുന്ദ രാമ പാഹിമാം. വഗ്നിമണ്ഡലത്തിനന്നു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീതതൻ മനോഭിരാമ പാഹിമാം. മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമ പാഹിമാം. ആശ വിട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഊശിയാക്കി മാനിനെ ഹനിച്ച രാമ പാഹിമാം. ലക്ഷ്മണൻ വരുന്നതങ്ങു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചുകൊണ്ടു രാമ രാമ പാഹിമാം. പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷ്യയാ പരിതപിച്ചങ്ങാഗമിച്ച രാമ രാമ പാഹിമാം. പത്നിയെ കാണാഞ്ഞിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവുരു പറഞ്ഞു കേണ രാമ രാമ പാഹിമാം. കപടനാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമ രാമ പാഹിമാം. പക്ഷിയാം ജടായുവോടു പത്നിതൻ വൃത്താന്തവും ശിക്ഷയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം ജടായുവിന്നു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം. ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരമഞ്ജസ വിശ്വസിച്ച മാരുതിയോടാഗമിച്ച രാഘവ.
അർക്കപുത്രനായിടുന്ന സുഗ്രീവനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചുകൊണ്ട രാമ രാമ പാഹിമാം. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാഘവ മുകുന്ദ രാമ പാഹിമാം. സപ്തസാലമേഴുമങ്ങൊരമ്പുകൊണ്ടു സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമാം. ഒളിച്ചു നിന്ന ബാലിയെ തളി തളിച്ചയമ്പിനാലുടൻ കോല കഴിച്ചു രാഘവ മുകുന്ദ രാമ പാഹിമാം. വന്നണഞ്ഞ ദാരദന്റെ ഖിന്നതയകറ്റി നീ സന്നധൈര്യമേകി വിട്ട രാമ രാമ പാഹിമാം. അഗ്രജൻ മരിച്ചളവു സുഗ്രീവന്നു രാജ്യവും ഉഗ്രമായി കൊടുത്തൊരൻ മുകുന്ദ രാമ പാഹിമാം. നാലു മാസവും കഴിഞ്ഞു വന്നിടാഞ്ഞു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനര സേന കണ്ടു ഭാവമാർന്ന രാമ രാമ പാഹിമാം. അങ്കുലീയമാശു പിന്നെ ആസ്ഥയോടുമപ്പോഴേ അഞ്ജനാതനയ നീണ്ട രാമ രാമ പാഹിമാം. സീതയോടു ചൊൽവതിന്നു ശില്പമായ വാക്യവും ചന്തമോടു ചൊല്ലിവിട്ട രാമ രാമ പാഹിമാ. ദേവി തൻ മുഖാരവിന്ദമാശു കണ്ടിടാഞ്ഞഹോ വേദനകൾ പൂണ്ടിരുന്ന രാമ രാമ പാഹിമാം. വന്നതില്ല മാരുതി വരുന്നുവോ വരുന്നുവോ എന്നു പാർത്തു പാർത്തിരുന്ന രാമ രാമ പാഹിമാം. വന്നടി പണിഞ്ഞു നിന്നൊരഞ്ജനാതനയനെ നന്ദി പൂർവമാശ്ലേഷിച്ച രാമ രാമ പാഹിമാ. സീതയങ്ങു കാട്ടുവാൻ കൊടുത്ത കൊടുത്തയച്ച നന്മണി വീതശങ്കമായി വഹിച്ച രാമ രാമ പാഹിമാ. ലങ്ക തൻ വിശേഷവും ലവണസാഗരം കടന്ന സങ്കടങ്ങളും ഗ്രഹിച്ച രാമ രാമ പാഹിമാം. മങ്കമാർ മണിയതായ ലങ്ക ശ്രീഗമിച്ചതും മാരുതിയാലങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. നീളവേ തിരഞ്ഞു പിന്നെ സീതയങ്ങു കണ്ടതും ആളിമാരുടെ ഭയങ്ങളാകെ വന്നുരച്ചതും.
ദേവിയോടു മാരുതിയടി പണിഞ്ഞു ചൊന്നതും ദേവി അങ്ങതിന്നുടൻ പറഞ്ഞ വാറുമൊക്കവേ പൂവനമഴിച്ചതും പുരങ്ങളാശു കണ്ടതും പുത്തനായ കൊട്ടകത്തളങ്ങളാടി തളങ്ങളങ്ങിടിച്ചതും അക്ഷകുമാരനെ നിഹാനിച്ചുവെന്ന വാർത്തയും അഞ്ജനാതനയനാലറിഞ്ഞ രാമ പാഹിമാം. ഇന്ദ്രജിത്തിനോടെതിർത്തു ബ്രഹ്മപാശമേറ്റതും ഇംഗിതത്തോടങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം വിഭീഷണൻ തടുത്തു ചൊന്ന നീതിയും വ്യക്തമായറിഞ്ഞുകൊണ്ട് രാമ രാമ പാഹിമാം. ലങ്ക ചുട്ടു ഭസ്മമാക്കി വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളാശു തീർത്ത രാമ രാമ പാഹിമാം. രാവണ വിചിഷ്ടിതങ്ങളങ്ങറിഞ്ഞുകൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം. അഭയമോടു വന്നിരുന്ന ഭക്തനാം വിഭീഷണനു അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹിമാം. ലങ്കയിൽ കടി കടപ്പതിന്നു ലവണമാകും അബ്ധിയെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹിമാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാച്ചമോതുമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹിമാം. രാക്ഷസാവധത്തിനായൊരുങ്ങി വാനരരോടും കാംക്ഷയോടു ചെന്നെതിർത്ത രാമ രാമ പാഹിമാം. യുദ്ധവും തുടർന്നു പിന്നെ ബദ്ധവൈരമോടുടൻ ശസ്ത്രമാരിച്ചു തൂകി നിന്ന രാമ രാമ പാഹിമാം. കമ്പമാർന്ന രാവണന്റെ തമ്പിയായി വിലസിടുന്ന കുംഭകർണനെ ഹനിച്ച രാമ രാമ പാഹിമാം. നാരദസ്തുതികൾ കേട്ടു നന്മനം തെളിഞ്ഞുകൊണ്ടു നന്ദിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മേഘനാഥ വിക്രമന്റെ അമ്പിനാൽ കപടമായി മേദിനിയോടാശു ചേർന്ന രാമ രാമ പാഹിമാം. അഞ്ജനാതനയനിങ്ങു കൊണ്ടുവന്നൊരൗഷധാൽ ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. ഇന്ദ്രജിത്തിനെ വധിച്ച സുന്ദര കുമാരനായ ലക്ഷ്മണാഗ്രജ വിഭോ മുകുന്ദ രാമ പാഹി മാം. ബന്ധുവാ ബന്ധുവാകമഗസ്ത്യമുനി അഗസ്ത്യനോടു മന്ത്രവും ഗ്രഹിച്ചു തത്ര ചന്തമായി രണം തുടർന്ന രാമ രാമ പാഹി മാം. ദുഷ്ടനാം ദശാനനൻ്റെ കണ്ഠവും മുറിച്ചു പിന്നെ ശിഷ്ടരക്ഷ ചെയ്തുകൊണ്ട രാമ രാമ പാഹി മാം. രാക്ഷസാകുലം മുടിച്ചു രക്ഷയും വസുന്ധരയ്ക്കു തൽക്ഷണേ വരുത്തി വച്ച രാമ രാമ പാഹി മാം. വഗ്നിമണ്ഡലേയിരുന്ന സീതയെ വഹിച്ചുകൊണ്ടു വന്നയോധ്യ പുക്കിരുന്ന രാമ രാമ പാഹി മാം. രത്നമകുടവും ധരിച്ചു ദേവിയോടുകൂടവേ രത്നമഞ്ചമങ്ങതിൽ വസിച്ച രാമ പാഹി മാം. രാജ്യവാസിയായവർക്കു പൂജ്യനായിരുന്നു തത്ര രാജ്യപാലനം വഹിച്ച രാമ രാമ പാഹി മാം. സന്ധ്യനാമ സംഗ്രഹം കലിവിനാശനം പരം സന്ധ്യ നേരമിങ്ങനെ ജപിക്ക നമ്മൾ സാദരം. ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കഥിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ രാമ പാഹി മാം.